അമാനുഷ യോഗം എന്ന ഒരു യോഗമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു യോഗമുണ്ട്. അങ്ങനെ ഒരു യോഗത്തെക്കുറിച്ച് കാര്യമായ ജ്യോതിഷകൃതികളോ അല്ലെങ്കിൽ ജ്യോതിഷന്മാരോ പറയാറില്ല. എന്താണ് അമാനുഷ യോഗം, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നെല്ലാം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഈ ചോദിക്കുമ്പോൾ അതിനൊരു വ്യാഖ്യാന സഹിതം നമുക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റാറില്ല. അമാനുഷ യോഗം എന്ന് പറയുന്ന യോഗം ഒരു നല്ലതും ചീത്തയുമായ യോഗം. കാരണം ശുക്രൻ വ്യാഴത്തെ പൂർണ്ണ ദൃഷ്ടിയോടുകൂടി നോക്കുക. ഏഴില് ഏഴ് ഏഴില് ഏഴ് വരണം, ഏഴിലേക്ക് നോട്ടം വരണം. വ്യാഴത്തിന്റെ നോട്ടം ഏഴിൽ നിൽക്കുന്ന ശുക്രനെ വേണം, ശുക്രന്റെ നോട്ടം ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തെ വേണം. അല്ലാതെയൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഈ യോഗത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന യോഗം വരുന്നത് ഈ രീതിയിലാണ്. ഈ യോഗം എന്താണ് ഏതാണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു യോഗമുണ്ട്. സത്യത്തിൽ ആ യോഗം നമ്മളുടെ ഇപ്പൊ വലിയ വലിയ യോഗങ്ങളുടെ കൂട്ടത്തിലൊന്നും ഈ യോഗത്തെ പറ്റി പറയാറില്ല. പക്ഷെ പ്രേക്ഷകർ ചോദിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊരു കൃത്യമായ അവബോധം അവർക്ക് നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒരു പഴയ കാര്യം ഓർക്കുകയാണ്. ഇന്ന് ജൂലൈ മാസം 9-ാം തീയതിയാണ് ഈ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പഴയ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ രോഗാവസ്ഥയിൽ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചാണ് ഞാൻ ഇതിനകത്ത് പരാമർശിക്കുന്നത്. അദ്ദേഹം പട്ടത്ത് ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോട് കൂടി കിടക്കുന്ന സമയത്താണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോ ഈ എപ്പിസോഡ് വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ പഴയകാല അനുഭവത്തിൽ ഒരു കാര്യം പറഞ്ഞത് ഞാൻ ഇന്നും ഓർത്തു നിൽക്കുകയാണ്. ആലപ്പുഴ പുന്നപ്ര വയലാർ സമരത്തിന് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ജയിലിൽ മർദ്ദനമുറകളുടെ ഒരു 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 വലിയ ചങ്ങല തന്നെയാണ്. തൊട്ടടുത്ത സെല്ലിൽ അന്തരിച്ച MN Govindan നായരുമുണ്ട്. അച്യുതാനന്ദൻ പറയുന്നു, പോലീസുകാര് കാല് രണ്ടും ജയിലിലെ അഴികൾക്ക് പുറത്തേക്ക് വലിച്ചിട്ട് അതിൽ ലാത്തി വെച്ച് കെട്ടി ചൂരൽ വടി കൊണ്ട് അടിയോടടി, പറയടാ സത്യം പറയടാ, ഒരക്ഷരം അദ്ദേഹം മിണ്ടില്ല. അങ്ങനെ ഒരു ദിവസം ഒരു കോൺസ്റ്റബിൾ, ഒരു മൂന്നാല് കോൺസ്റ്റബിൾമാരെ പേര് പറയുന്നുണ്ട്, ഞാനിവിടെ പറയുന്നില്ല.
ബയണറ്റ് കൊണ്ട് രണ്ട് കാലിലും കുത്തി പൊട്ടിച്ച് അവിടെ രക്തമയമായി, ബോധം നഷ്ടപ്പെട്ടു. കുറെ കഴിഞ്ഞപ്പോൾ പലരും പിറുപിറുക്കുന്നുണ്ട്. ആ വിദ്വാൻ പോയി അവിടുന്ന് കെട്ടെല്ലാം അഴിച്ച് വണ്ടിയിൽ കയറ്റി ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ചെറിയൊരു അനക്കം. ഒരു കള്ളന്റെ സഹായമുണ്ട് അവിടെ, പോലീസുകാർക്ക് സഹായിയായിട്ടൊരു കള്ളനുണ്ട്. ആ കള്ളനും കൂടെയുണ്ട് ഈ മൃതദേഹം കൊണ്ടുപോകാൻ. അപ്പോൾ കൊണ്ടുപോകുന്ന വഴിക്കാണ് ചെറിയൊരു അനക്കം വരുന്നു. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ ജീവനുണ്ട്. ഈ മനുഷ്യൻ ജീവിച്ച് തിരിച്ചു വന്ന് വീണ്ടും MLA ആയി, മന്ത്രിയായി, മുഖ്യമന്ത്രിയായി, മറ്റു പലതായി. ഇന്ന് 101-ാമത്തെ വയസ്സിൽ അദ്ദേഹം ജീവിച്ച് ജീവിതത്തിന്റെ അവസാനത്തെ റെയിലിൽ വന്നെത്തി നിൽക്കുകയാണ്. അതിനപ്പുറത്തെ സെല്ലിൽ വെച്ചിട്ട് MM ഗോവിന്ദൻ നായർക്ക് തോന്നിയ ഒരു വിക്രിയ അച്യുതാനന്ദൻ അതോടൊപ്പം തന്നെ വളരെ സരസമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ ഇടിയൻ നാരായണപിള്ള, ഇടിയൻ കുഞ്ചുപിള്ള എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുറെ കോൺസ്റ്റബിൾമാരുണ്ട്. അപ്പൊ ആ കോൺസ്റ്റബിൾമാർക്ക് അന്ന് ഇന്നത്തെ രീതിയിലുള്ള പാൻറ്റും ഷർട്ടും അല്ല, അവർക്ക് ഹാഫ് കളസം, ഹാഫ് നിക്കറും കൂമ്പലുള്ള തൊപ്പിയും ആണ് അന്നത്തെ വേഷം. അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് പാൻറ്റും ഷർട്ടും ഒക്കെ ആക്കി അത് പരിഷ്കരിച്ചത്. അതുവരെ പോലീസുകാരുടെ തൊപ്പിയും ഡ്രസ്സും ഒക്കെ അങ്ങനെയായിരുന്നു. അപ്പോ മർദ്ദകവീരനായ ഒരു പോലീസുകാരനെ MM ഗോവിന്ദൻ നായർ അടുത്തേക്ക് വിളിച്ചു. അപ്പോ പോലീസുകാരൻ എന്തെങ്കിലും ആവശ്യത്തിന് വല്ല അത്യാവശ്യത്തിന് വല്ല കാര്യത്തിനായിരിക്കും വിളിച്ചത് എന്ന് കരുതി അടുത്ത് ചെന്നു. വീണ്ടും വളരെ അടുത്തേക്ക് വിളിച്ചിട്ട് നിക്കറിന്റെ അകത്ത് കൂടി പെട്ടെന്ന് കൈ കടത്തി അയാളുടെ വൃഷണങ്ങൾ ഉടച്ചു കളഞ്ഞു. അങ്ങനെ ഒരു സംഭവം അച്യുതാനന്ദൻ പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം നടന്ന മർദ്ദനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം അമാനുഷരാണ്. ഇവർക്കെല്ലാം അമാനുഷ യോഗമുണ്ട്. സാധാരണ യോഗത്തെ കവച്ചു വയ്ക്കുന്ന അമാനുഷ യോഗമുള്ള മനുഷ്യരെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് രണ്ട് കഥ. പിന്നെ അമാനുഷ യോഗമുള്ള ഒരു 6-7 പേരുടെ ജാതകങ്ങൾ പരിശോധിക്കുമ്പോൾ ഒന്നുകിൽ അവർ സ്പിരിറ്റ് കടത്ത് കേസിലെ ഒരു തലവൻ, അല്ലെങ്കിൽ കള്ളന്മാരുടെ തലവൻ, അല്ലെങ്കിൽ നല്ലൊരു ഭരണാധികാരി, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യസ്നേഹി, ഇങ്ങനെ പല തുറകളിൽ കാണുന്നുണ്ട്. പക്ഷെ ഇവർ എവിടെ ഇരിക്കുന്നുവോ അവര് അതിൻ്റെതായ പാരമ്യത്തിൽ ഗോപുരത്തിന്റെ മുകളിലാണ് ഇവരിയ്ക്കുന്നത്. സ്പിരിറ്റ് കടത്തുകാരനാകട്ടെ, കള്ളനാവട്ടെ, അതുപോലെ ഭരണാധികാരിയാവട്ടെ, ഏത് തരക്കാരനാവട്ടെ, ഈ യോഗത്തിന് പല നിറം, ഒന്നിനെ പോലെ നിറം മാറിയും മങ്ങിയും നിൽക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, എന്താണ് അമാനുഷ യോഗം എന്ന് ഞാൻ പറഞ്ഞു. വ്യാഴം ശുക്രനെ നോക്കുന്നതാണ് കാര്യം.
അപ്പോ ഈ വ്യാഴം ശുക്രനെ നോക്കുന്നത് പൂർണ്ണദൃഷ്ടി വേണം. ആ വ്യാഴവും ശുക്രനും പരമശത്രുക്കളാണ്. അസുരഗുരു ശുക്രാചാര്യര്, ദേവഗുരു ബൃഹസ്പതി, ഇവര് തമ്മിലാണ് ഈ നോക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അപ്പോ ഇവര് നിൽക്കുന്ന ക്ഷേത്രം, വ്യാഴം നിൽക്കുന്ന ക്ഷേത്രം, ശുക്രൻ നിൽക്കുന്ന ക്ഷേത്രം, ദൃഷ്ടി പോകുന്നതായ അവസ്ഥ, ഈ അവസ്ഥകളാണ് ഒരു കൂട്ടരെ ഈ യോഗം സ്വാത്വികരാക്കുന്നതും ഭരണാധികാരിയാക്കുന്നതും ഉന്നതങ്ങളിലെത്തിക്കുന്നതും. അതുപോലെ ആ നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ അവരുടെ ശത്രുക്ഷേത്രമോ അല്ലെങ്കിൽ ബലമില്ലാത്ത ക്ഷേത്രമോ ആയി നിന്ന് നോക്കുമ്പോഴാണ് സ്പിരിറ്റ് കടത്തുകാരെ പോലെയും വലിയ കള്ളന്മാരെ പോലെയും വല്ലാത്തൊരവസ്ഥയിൽ അവരെത്തിച്ചേരുന്നത്. ഈ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ഒരേ യോഗം തന്നെ രണ്ട് നിറം കാണിക്കുകയാണ്. ഏത്? കള്ളനാകാം, ഭരണാധികാരിയാവാം, MLA ആവാം, മന്ത്രിയാവാം, അതുപോലെ കള്ളക്കടത്തുകാരനാവാം. കള്ളക്കടത്തുകാരൻ എന്നല്ല, ഏത് തരത്തിലുള്ള ബെണ്ടി ചോറിനെയൊക്കെ പോലുള്ള കള്ളന്മാരായി തീരാം. ഇത് ഈ അമാനുഷ യോഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അമാനുഷ യോഗം ഉണ്ടായി എന്ന് കരുതിയിട്ട് ആ യോഗം ഫലിക്കണമെന്നില്ല. കാരണം ചന്ദ്രന്റെ ബലമാണ് ഓരോ യോഗത്തിന്റെയും തോരനിലെ ഉപ്പ് പോലെ പ്രവർത്തിക്കുന്നത്. ചന്ദ്രൻ എണ്ണ ഒഴിച്ച യന്ത്രം എങ്ങനെ ചലിക്കുന്നുവോ അതുപോലെ യോഗങ്ങളെ ചലിപ്പിക്കുന്നു. ചന്ദ്രന് ബലമില്ല, ദുർബലനായ ഒരു ചന്ദ്രനാണെങ്കിൽ ആ യോഗം സ്റ്റക്കായി പോകും. യോഗമുണ്ട്, പക്ഷെ യോഗം ഫലിക്കില്ല. അപ്പൊ ചന്ദ്രന് ബലമുണ്ടോ എന്ന് നോക്കണം. അതുപോലെ നിൽക്കുന്ന ഗ്രഹം അവന്റെ ശത്രുക്ഷേത്രത്തിലോ മിത്രക്ഷേത്രത്തിലോ ആണെന്ന് നോക്കണം. അവന്റെ ദൃഷ്ടി ചെല്ലുന്ന ക്ഷേത്രം നല്ല ക്ഷേത്രമാണോ, അവന് അനുകൂലമായ ക്ഷേത്രമാണോ, അന്യോന്യം വരുന്ന ദൃഷ്ടി രണ്ടുപേർക്കും അനുകൂലമാണോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. വെറുതെ ഒരു യോഗം നമ്മളങ്ങ് പറഞ്ഞു പോയാൽ പോരാ. ഈ യോഗം എപ്രകാരം ഫലിക്കും, ഈ യോഗം എപ്രകാരം നമ്മളെ സ്വാധീനിക്കും എന്നുള്ള കാര്യം വളരെ വ്യക്തമായി വളരെ കൂലങ്കഷമായി പഠിച്ചതിന് ശേഷം മാത്രമേ അതിന്റെ ഫലം പറയാൻ പറ്റൂ. പ്രത്യേകിച്ച് ആ മനുഷ്യയോഗം. മനുഷ്യയോഗമുള്ള ആളുകൾ ആരോഗ്യവാന്മാരും അവര് കായികമായ ശേഷിയുള്ളവരും എന്തടാ എന്ന് ചോദിച്ചാൽ എന്തടി എന്ന് ചോദിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. സ്ത്രീകൾക്കും ഈ യോഗം ഏതാണ്ട് അനുഭവയോഗ്യമാണ്. വളരെ വലിയ, ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല, ഒരുപാട് മഹിളാ രത്നങ്ങൾ ഈ രംഗത്ത് മന്ത്രിമാരായിട്ടും MLA-മാരായിട്ടും അതുപോലെ പുരുഷന് തുല്യം ശക്തരായി നമ്മുടെ മുമ്പിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. അവരുടെ എല്ലാം നോക്കുമ്പോൾ ഈ യോഗം ഒളിച്ചു കിടക്കുകയും ഈ യോഗം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ അമാനുഷ യോഗത്തെക്കുറിച്ച് പറയാൻ പ്രേക്ഷകർ പറഞ്ഞപ്പോൾ ഈ അമാനുഷ യോഗത്തെക്കുറിച്ച് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞു, അതുപോലെ കള്ളന്മാരുടെ കാര്യം പറഞ്ഞു, ഇങ്ങനെ പലരുടെയും കാര്യം പറഞ്ഞു. അതുപോലെ സ്വാത്വികന്മാരുടെ കാര്യവുമുണ്ട്. ആ സ്വാത്വികന്മാരുടെ കാര്യം വരുമ്പോൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങളുടെ സോഫ്റ്റ്നെസ്സും ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ഗ്രഹങ്ങളുടെ സമീപന രീതിയും അവരുടെ ആ വ്യാപാരവും കൊണ്ടാണ് ആ സ്വഭാവ വ്യതിയാനം വരുന്നത്. അല്ലെങ്കിൽ ആ തരം ഗ്രഹങ്ങളുടെ ഓരോ സ്വഭാവം കൊണ്ടാണ് ഒരാൾ ഭരണാധികാരിയാവുന്നു, ഒരാൾ കള്ളനാകുന്നു, ഒരാൾ വേറൊന്നാകുന്നു, ഒരാൾ ക്രൂരനായ പോലീസാകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പൊ ഈ യോഗത്തിന് സാധാരണ യോഗം ജാതിയുള്ള ഒരു അവസ്ഥയല്ല, നിറം പലതാണ്, പല രീതിയിലാണ്. പക്ഷേ ഇവര് പ്രബലരും ശക്തരും സമുദായ മധ്യത്തിൽ പ്രസിദ്ധരും കുപ്രസിദ്ധരും ആകുന്ന ആളുകളായിരിക്കും ഈ യോഗമുള്ള ആളുകൾ. മാനുഷികത്വം, ആയുസ്, വളരെ വലിയ ആയുസ് ഇവർക്കുണ്ടാകും. എന്നാൽ ചില ആളുകൾക്ക് ആയുസില്ലാതെ അന്യോന്യം വെട്ടും കുത്തും നടത്തി അകാലത്തിൽ പൊലിയുന്നതും ഈ യോഗത്തിൽ കണ്ടെത്തുന്നു. അപ്പൊ ഈ യോഗത്തിനെ സംബന്ധിച്ച് നമ്മളൊരു യോഗത്തിൻ്റെതായ കൃത്യമായ പ്രവചനം ഈ യോഗത്തിന് ഇല്ല എന്നുള്ളതാണ്. യോഗമുണ്ട്, ആ യോഗം ആ വ്യക്തിയുടെ മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും ഈ അമാനുഷ യോഗം ചെയ്യുന്ന ശുക്രനും വ്യാഴവും നിൽക്കുന്ന സ്ഥിതിയും അവരുടെ ബലവും അനുസരിച്ച് മാറി മറിയുന്നു. ഈ യോഗത്തിന് മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളതിനിപ്പോ നമുക്കിപ്പോ ഹംസയോഗമുണ്ട്, കൃത്യമായ മറുപടി പറയാം. കേസരി യോഗമുണ്ട്, കൃത്യമായ മറുപടി പറയാം. മാളവ്യ യോഗമുണ്ട്, നമുക്ക് കാര്യം വ്യക്തമാണ് എന്തുണ്ടാവുന്നു. ഇവിടെ വ്യക്തതയില്ല. പലതരം ഭിന്ന രുചിക്ക് അർഹി ലോകം, പലതരത്തിലുള്ള സ്വാദ്, പലതരത്തിലുള്ള നിറം, പലതരത്തിലുള്ള ഭാവം, പലതരത്തിലുള്ള പ്രവൃത്തികൾ, ഇതാണ് ഈ യോഗത്തിന്റെ ഒരു പ്രത്യേകത. ഈ യോഗത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ജാതകം എടുത്തു വെച്ചിട്ട് ഇവരുടെ ഭിന്ന സ്വഭാവങ്ങൾ വളരെ സസൂക്ഷ്മം വീക്ഷിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നിനും ഒരു പാരിറ്റി ഇല്ല, ഒന്നിനും ഒരു സാമ്യതയില്ല. പരസ്പരം വിഘടിതമായ സാമ്യങ്ങളാണ് ഈ യോഗം പലപ്പോഴും കൊണ്ടുവരുന്നത്. ഇങ്ങനെയും ഒരു യോഗം നമ്മുടെ മധ്യത്തിലുണ്ട്. ഈ യോഗത്തെക്കുറിച്ച് വളരെ കുറച്ച് ഏകദേശ ഒരു ചിത്രം വരച്ചിട്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.